നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എടപ്പാളിൽ നിന്ന് മലപ്പുറത്തേക്കാണ്.
മലപ്പുറത്ത്.
വൈഫിനും കുട്ടികളൊക്കെ വിളിക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് വൈഫ് ഹൗസിൽ എത്തിയിട്ടുണ്ട്.
ഈ മാമന്റെ എൻട്രി.
ബെൻസ് കാറിന്നൊക്കെ ഇറങ്ങി വരുന്ന ഒരു ഫീലിംഗ് കിട്ടണം കേട്ടോ.
ആ
ഹലോ ഗൈസ്, നമ്മൾ എടപ്പാളിക്ക് പോവാണ് ഗൈസ്.
മനസ്സിലാവില്ല.
അടിപൊളിയായിട്ട്. അടുത്തായിട്ട് ലിൻസ അടുത്തുള്ള ചോദ്യം,
വേണ്ട വേണ്ട, ചോദിക്കണ്ട.
എന്തായി വെക്കേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സിന്ദൂര സന്ധ്യേ പറയൂ. ഒരു ട്രാഫിക് ജാമാണ്. ചൂച്ചിയാ ചൂച്ചൊഴിക്കണമെങ്കിൽ ഇത് ഹൈവേ അല്ലേ, എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്. ഇവിടെ എവിടെ നിർത്തിയിട്ടാ നമ്മൾ ചൂച്ചൊഴിക്കുക?
ഇന്നപ്പോ കാറിൽ പോയിക്കും.
ഏ
നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്പറിംഗ് ഒരു പ്രത്യേക പദ്ധതിയെ അടിസ്ഥാനമാക്കിയാണ്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പരിഗണിക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് മലപ്പുറം പോയി വരികയാണ്. എന്തിനാണ് മാമ?
ഒരു രണ്ടാഴ്ച മുമ്പ് സ്കൂൾ പൂട്ടിയപ്പോഴേ ഒരു ടീം അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ
അവർക്ക് ഇങ്ങോട്ട് വരണമെന്നില്ല.
ആ
അപ്പൊ അവരെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിട്ട് പോവാണ്. കൂട്ടിക്കൊണ്ടുവരാനല്ല, അവരെ പിടിച്ചു വലിച്ച് കൊണ്ടുവരാൻ പോവാണ് ഗൈസ്.
അപ്പൊ നമുക്ക് നേരെ പോവാ.
ആ ഫ്രണ്ട്സ്, അപ്പൊ ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ കഴിയാറായി. അപ്പൊ എല്ലാവർക്കും സ്കൂൾ തുറക്കാനായി അല്ലേ? ആകാശ അഭിന?
ആ
നാളെ ഓർക്കറി
അപ്പോ വെക്കേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എടപ്പാളിൽ നിന്ന് മലപ്പുറത്തേക്കാണ്.
മലപ്പുറത്ത്.
വൈഫിനും കുട്ടികളൊക്കെ വിളിക്കാൻ പോവാണ്. അപ്പൊ അപ്പൊ നമ്മളെ വണ്ടിയിൽ ഇപ്പൊ ഉള്ളത് ആകാശുണ്ട്, പിന്നെ അഭിനുണ്ട്.
അഭിനവുണ്ട്, മാമൻ.
അഭിന ഒന്ന് ഹായ് പറയ്.
ആ ഹായ്.
ആകാശ ഹായ് പറയ്.
ആ ഹായ്.
ഈ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള റൂട്ടാണ്.
വാവ്.
പണ്ട് ഇവിടെ ഈ റോഡ് ഭയങ്കര ടാറൊന്നും ചെയ്യാതെ ഭയങ്കര കുണ്ടും കുഴിയായിരുന്നു.
ആ
ഒക്കെ റബ്ബറൈസ് ചെയ്ത് ഇപ്പൊ ഒന്നും കൂടെ യാത്ര അടിപൊളിയായി. ഇപ്പൊ മാമൻ ഇന്നലെ പറഞ്ഞില്ലേ ഒരു വണ്ടിയുടെ കാര്യം, ഇന്നലെ പോകുമ്പോ ഒരു അടിപൊളി വണ്ടി, ഒരു എം ജിയുടെ വണ്ടി കണ്ടു.
ഏത്? ആ
എന്താ വണ്ടിയുടെ റോഡ് പ്രസൻസ്! ഞാനിത് ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങനത്തെ ഒരു വണ്ടി കാണുന്നത്. എം ജിക്ക് ഇങ്ങനത്തെ വണ്ടി ഉണ്ട് നമുക്ക് അറിയില്ല. അപ്പൊ ആ വീഡിയോ എന്റെ ഫോണിലുണ്ട്, ഞാൻ കാട്ടി തരാം. വീഡിയോ ഒന്ന് കണ്ടു നോക്കി എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ആ വണ്ടിയുടെ
ഓ, ഇത് അടിപൊളി വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ഇങ്ങനത്തെ വണ്ടി കണ്ടിട്ടാ
ഇല്ല. സീന്.
വണ്ടി അത് ഇലക്ട്രിക് ആണെന്ന് ഡൗട്ട് ഉണ്ട്. നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാലോ?
ആ
ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഞാൻ ഡീറ്റെയിൽസ് കിട്ടും. ഇത് ഇലക്ട്രിക് തന്നെയാണ്. ഏകദേശം എൺപത്തൊമ്പത് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് ഗൂഗിൾ പറയണത്.
ഇലക്ട്രിക്.
കിടിലൻ വണ്ടി, കിടിലൻ വണ്ടി. ആ ഫ്രണ്ട്സ്, ഒരു വണ്ടിയുടെ വീഡിയോ, എം ജിയുടെ സൈബർസ്റ്റർ, എന്താണ് സൈബർസ്റ്റർ, സൈബർസ്റ്റർ അങ്ങനത്തെ ഒരു വണ്ടി.
സൈബർ.
കൺവേർട്ടിബിൾ ആണ്. കിടിലൻ റോഡ് പ്രസൻസ്, നല്ല വീതിയുണ്ട് വണ്ടി, ഹൈറ്റ് വളരെ കുറവാണ്, കൺവേർട്ടിബിൾ ആണ്. ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് അതിന്റെ റൂഫ് ടോപ്പൊക്കെ ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കും. കിടില കിടില. പിന്നെ അപ്പൊ നിങ്ങൾ ഈ വണ്ടി കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒന്ന് അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണേ. ആ ഫ്രണ്ട്സ്, നമ്മള് അപ്പൊ പടപ്പറമ്പെത്തി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഫുഡ് കഴിച്ച റീൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഹോട്ടലില്.
ആ മറ്റേ കുഞ്ഞിക്കോഴി നിറച്ചത് അതാ.
ആ ഹോട്ടല്, ആ കുഞ്ഞിക്കോഴി നിറച്ചത്.
ആ കിട്ടില്ല കേട്ടാ.
യെസ് ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് ഹോട്ടല് കാണിച്ചു കൊടുത്തത്. അതായത് ഹെവൻ ഡൈൻ റെസ്റ്റോറൻറ്റ്. ഇതിൽ നിന്നായിരുന്നു നമ്മൾ അന്ന് രാത്രി ഏകദേശം പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് മണിയായിരിക്കണം അന്ന് ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു. ഗൈസ്, നിങ്ങൾ ആ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എ പി എം ബേക്സിൽ, കുറുവയിലുള്ള എ പി എം ബേക്സിലാണുള്ളത്. നമ്മൾ സ്ഥിരമായിട്ട് മലപ്പുറം പോകുമ്പോൾ ബേക്കറി വാങ്ങിക്കാറുള്ളൊരു ഷോപ്പാണ്. ഇവരുടെ സ്വന്തം മാനുഫാക്ചറിങ് ആണ് എല്ലാ ബേക്കറി ഐറ്റംസും. നല്ല റേറ്റും കുറവാണ്, മാത്രമല്ല നല്ല ഹോൾസെയിൽ വിലയ്ക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബേക്കറി ഐറ്റംസ് കിട്ടുന്നൊരു ഷോപ്പാണ്.
അപ്പൊ നമുക്ക് നേരെ റിവേഴ്സ് എടുക്കാം അല്ലേ?
ആ വീഡിയോ എടുത്തോട്ടോ, വീഡിയോ എടുത്തോ,
ആ ഗൈസ്, നമ്മൾ സ്ഥലം എത്തിട്ടാ.
ആദ്യം ഒന്ന് ഇങ്ങോട്ട് എടുക്കുക. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് വൈഫ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ആരാണ് ആദ്യം ഓടി വരാൻ നോക്കാൻ നോക്കാം.
ഇതാ കാണുന്ന വീട്. ഇതാ വരുന്നത് സാരി.
അതാരാ വരണേ?
ഇതിപ്പോ എവിടുന്ന് ഓടി വന്ന് സിത്തിട്ട് ഓടിയേ.
ആ അതെ, അതെ എവിടെയായിരുന്നു?
ആ അതാ
ഏ അതാ അവിടെ.
അതാ തല കുത്തി മറിയണൊക്കെ ഉണ്ടല്ലോ. ഈ മാമന്റെ എൻട്രി.
ബെൻസ് കാർന്നൊക്കെ ഇറങ്ങി വരുന്ന ഒരു ഫീലിംഗ് കിട്ടണം കേട്ടോ.
ആ
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, നമ്മളെ പകുവാണ് ഗൈസ്.
എന്താ?
Disc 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 disc. പുതിയ ഡ്രസ് ഇട്ടിട്ടാ?
എന്നാ വാ, പുതിയ വാ.
ഏ ഏ എങ്ങോട്ട്? ആ ഏത്ത സ്ഥലം? പെപ്പരപിരിയാ? അതെന്താ?
അതെ അത്
ഇത് അടിപൊളിയാണല്ലോ, ആരെ പഠിപ്പിച്ചൊന്ന്? ഇങ്ങോട്ട് വന്നു J C B.
എന്താടാ
J C ബിന്റെ tyre കണ്ടോ? മറ്റേ കാറിന്റെ എം ജി ഏതാണ്
ആ എം ജി അതിനെ കാട്ടിയുണ്ട്.
അല്ലേ? അല്ലേ സിത്തുട്ട? നമ്മളിത് എങ്ങോട്ടാണ് പോണേ?
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ രണ്ട് ആഴ്ചത്തെ വെക്കേഷന്റെ ശേഷം നമ്മൾ എടപ്പാളിക്ക് പോവാൻ കേട്ടോ ഗൈസ്.
ആ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് മലപ്പുറത്തുനിന്ന് തിരിച്ച് എടപ്പാൾക്ക് തന്നെ പോവാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ടീം ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടാ.
പറയുന്നു?
ആണോ അല്ലേന്ന് പറയോ?
ഇല്ല,
അടുത്തായിട്ട് ലിൻഷ അടുത്തുള്ള ചോദ്യം,
വേണ്ട വേണ്ട, ചോദിക്കണ്ട.
എന്തായി വെക്കേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ
ഏ വെക്കേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ നിന്നെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട്, ആക്ക് വീഡിയോയില് വരും കേട്ടാ. പറഞ്ഞോ എങ്ങനെ ഉണ്ടായിരുന്നു? ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചാ? തട്ടി മാറ്റി ഇത് ഇതേപോലെ ഇടും കേട്ടാ.
ഒന്നും പറയാല്ല, അടിപൊളി.
ചോദ്യങ്ങൾ ചോദിക്കട്ടെ. അടുത്തത് അന്താക്ഷരി.
ആ
ഏ
ശരിയാ.
ആ എങ്ങനെ?
ആ ഇവിടെ എന്തോ പരിപാടി ഇല്ലേ മാമ?
അന്താക്ഷരി എന്താ?
Chicken banana.
Chicken ബനാനെ.
ഞാൻ
ആ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ഓൺ the way ആണ്. ഏകദേശം ഒന്നര മണിക്കൂറോളം ഉണ്ട് നമുക്ക് എടപ്പാൾക്ക്. അപ്പൊ ഞങ്ങളൊരു പ്ലാൻ ഇട്ടാണ് ഒരു അന്താക്ഷരി. അപ്പൊ അതില് ഞാനും അഭിനും ഒരു ടീം.
ആ
ഈ പാട്ട് അറിയണേനെ പറ്റി അറിയണേനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടാ.
അയ്യോ, എനിക്കൊരു പാട്ടറിയില്ല.
ഏ ആ അപ്പൊ ആകാശും മാമി, അതിന് പറയാ മാമിക്ക് അറിയാലോ പാട്ട്.
എനിക്കറിയില്ല.
ആ
ഞാൻ ഉറങ്ങണം.
അപ്പൊ ആകാശും മാമിയും ഒരു ടീം.
ഞാൻ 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 ഉറങ്ങി
ഏ
ആ
ഞാൻ ഉറങ്ങി
അപ്പൊ ആകാശും മാമി ഒരു ടീം, ഞാനും അഭിനും ഒരു ടീം.
ആ
അവരിന് പാട്ടറിയില്ലടാ.
ഏ ഇല്ല.
ഏ നീ നീ പറഞ്ഞാ മതി, ഞാൻ പാടി കൊടുത്തോളാം.
മാമന് ഹിന്ദി പാട്ട് കൊറേ അറിയാം.
അപ്പൊ എന്നാ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഞാനും അഭിനച്ചേട്ടനും ടീം.
ആ സാരുട്ടനുണ്ട്. സാരുട്ടൻ ഏത് ടീമിലാ?
സാരുട്ടൻ.
അഭിനച്ചേട്ടന്റെ
അഭിനയ ചേട്ടന്റെ ടീമില്. അപ്പൊ എന്റെ ടീമില് അല്ലേ? സാരുട്ടനും നമ്മുടെ ടീമില് ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോ ഒന്ന് തുടങ്ങാ.
ആ
അപ്പൊ ആരാ ഫസ്റ്റ് ഒരക്ഷരം പറയണേ?
ഏ ഞാനേ
മാമി പറയട്ടെ ഒരക്ഷരം ഫസ്റ്റത്തെ.
യാ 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 യാ
ഒരക്ഷരം പറയ്, അത് ഞാൻ പാടും. പറയ്.
വാ.
ഞാൻ ഉറങ്ങി.
ഏയ്
ഞാൻ മാമ ഞാ അതാ ഫസ്റ്റ് ഞാ.
ഞാൻ ഉറങ്ങി.
അല്ല മാമി പറയട്ടെ സ്റ്റാർട്ടിങ്
ഞാൻ ഉറങ്ങിന്ന്.
സ സ
പറയേ.
അപ്പൊ ഞാ
സ സ സ
എന്നൊരാള് പറഞ്ഞേ സാ. ആരാ പാടുന്നത്?
മാമ
നമ്മളെ ടീമാ
തോറ്റ കഴിഞ്ഞാ പറയട്ടെ, പാടിത്തരേ.
സാലേ.
ആ
സരിഗമ
സിന്ദൂര സന്ധ്യേ പറയൂ നീ ഇരുളിനെ കൈവെടിഞ്ഞോ.
പാട്ട് കേട്ടിട്ടുണ്ടാ?
ഞാൻ പറയട്ടെ.
ആ
ഉം, കാ
കാ
മാമിയും ടീമും.
കാക്കേ കാക്കേ കൂടെ ഇവിടെ.
ആകാശ് പാട്. ആകാശ് ആ
ഞാനാ?
പാടറ
മൈക്ക് കയ്യിലെടുക്കുക, എന്നിട്ട് പാട്.
പാടുക.
കാക്ക കാക്ക കൂടെ അങ്ങനെ പാട്ടില്ല, അത് നഴ്സറി സോങ് ആണ്.
ഏ
അത് സിനിമ പാട്ട് മാത്രമേ പറ്റുള്ളൂ.
കാ വെച്ചിട്ട് ഏതാ പാട്ട്?
രണ്ടുപേരി പാടണം, രണ്ടുപേരി പാടണം എന്നാലേ.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും കണ്ണും കടട കടട കട കഴിഞ്ഞ അത്രേ ഉള്ളൂ.
അപ്പൊ ശരിക്കും ഇത് ആ പാട്ട് വരി നിർത്തണതിന്റെ വാക്കിന്റെ സ്റ്റാർട്ടിങ് അല്ലേ എടുക്കുക, അങ്ങനല്ലേ ശരിക്കും?
സ്റ്റാർട്ടിങ് തന്നെയല്ലേ?
ഏ അതോ നമ്മളിഷ്ടമുള്ള അക്ഷരം പറയാ? അപ്പൊ നമ്മളേ ആ പാട്ട് നിർത്തില്ലേ,
ആ
എന്നാ എന്നാ അതന്നെ ലാസ്റ്റത്തെ അക്ഷരം.
അപ്പൊ അതിന്റെ ഫസ്റ്റത്തെ ആ അപ്പൊ അതേതായിരുന്നു?
ലാസ്റ്റത്തെ എന്നാ ന
ന്യായ. ഏ
അങ്ങനല്ലേ?
ഞാ ആ
ന ന
ന്യാ വെച്ചുള്ള പാട്ട്. ആ അഭിനുവിനെ അറിയാവത്? നാടോടി പൂന്തിങ്ങളാ പാട്ട് അറിയോ പാട്?
ഇല്ല
ഏ
പഴയ പാട്ടല്ലേ, അതൊന്നും ഇപ്പത്തെ പിള്ളേർക്ക് എങ്ങനെ അറിയാം?
പുതിയ പാട്ടുകൾ അതിന് ഏതാണ് എന്നാ വെച്ചിട്ട് എന്നാ പറയ്? അല്ല ഞങ്ങളെ ടീമിന്റെ ആണ് അല്ലേ? എനിക്കറിയണ ഞാൻ പാടാ. എനിക്ക്
നന്മയുള്ള ലോകമേ.
എനിക്ക് എയ്റ്റീസ് നയൻറ്റീസ് പാട്ടല്ലേ അറിയുള്ളൂ, നമുക്കതല്ലേ അറിയുള്ളൂ. അപ്പൊ നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പുള്ളോർ കുടമുള്ളിൽ തൂകി കാണിക്കുന്ന കാ.
കായ
ആ വീണ്ടും കാ.
പെട്ടല്ലോ.
മാമി ഒരു പാട്ടെങ്കിലും പാടട്ടാ.
ഞാൻ പാടില്ല.
ഏ മോശമാണ്, നമ്മളെ പ്രേക്ഷകരെന്താ വിചാരിക്കുക?
സാരില്ല.
സാരില്ല, കമന്റുകൾ വരും കേട്ടാ. അപ്പൊ കാവശ്യമുള്ള പാട്ട്.
ആ
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ.
ആ അപ്പൊ മണിമേഘം എന്നുള്ളതിലത്തെ മാ അല്ലേ?
ആ അതന്നെ.
മേഘം കാറ്റ്.
യൂട്യൂബില് വരും.
ആ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഏകദേശം വളാഞ്ചേരി എത്താറായി. അപ്പൊ ഇവിടെ ഒരു ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഈ പശുവിനെ വളർത്തുന്നൊരു ഏരിയയാണിത്. അതായത് ഗുരുവായൂർ അമ്പലത്തിലേക്കുള്ള പായസത്തിലേക്കുള്ള പാലൊക്കെ ഇവിടുന്നാണ്. ഇത് കാണിച്ചു കൊടുക്കുക.
ഇതിന്റെ മെയിൻ എൻട്രൻസ് അടുത്ത് കണ്ടില്ലേ, ഗുരുവായൂർ ദേവസ്വം ഗോകുലം വെങ്ങാട്.
ഇവിടെ
വെങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ നമ്മൾ ഇപ്പുറത്താണ് വളാഞ്ചേരി നെഹദി കുഴിമന്തി കാണാം. അതിന്റെ ഓപ്പോസിറ്റ് തന്നെ കെ എഫ് സി. ഈ കെ എഫ് സി ഇപ്പൊ എവിടെയും കാണാറില്ല. ഇത് ഒറിജിനൽ കെ എഫ് സി തന്നെ ആയിരിക്കും അല്ലേ? ആറുണ്ട് ട്രേഡ് മാർക്ക് ഉണ്ട് തോന്നുന്നു അല്ലേ? ആറില്ലേ? ഒറിജിനൽ കെ എഫ് സി തന്നെയല്ലേ ഇത്? ഒറിജിനൽ കെ എഫ് സി കഴിക്കണമെങ്കിൽ അപ്പൊ നമുക്ക് വളാഞ്ചേരി വരെ വരണം. മുമ്പത് എടപ്പാളുണ്ട്, എടപ്പാളില്ലേ ചങ്ങരകുളത്തുണ്ടായിരുന്നു, അതിപ്പോ ക്ലോസ് ചെയ്തു തോന്നുന്നു. ആകാശ് എൻ എച്ചിൽ കൂടെ പോയില്ലേ?
പിന്നെ ആ ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സ് പറഞ്ഞ എന്താണ്?
അയ്യോ, എനിക്ക് അറിയണ ചോദ്യങ്ങളൊക്കെ ചോദിക്കേ.
എൻ എച്ച് എന്ന് പറയാ.
എൻ എച്ച് പറഞ്ഞ അറിയില്ലേ, നാഷണൽ ഹൈവേ.
ആ അറിയാ, സിക്സ്റ്റി സിക്സ്.
അപ്പൊ ഗൈസ് നമ്മള് എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ കയറിയിരിക്കുകയാണ്. വളാഞ്ചേരിയിൽ നിന്നാണ് നമ്മൾ എൻ എച്ച് സിക്സ്റ്റി സിക്സിലേക്ക് എൻ്റർ ചെയ്തത്. അപ്പൊ ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ പ്രത്യേകതകളൊക്കെ അറിയോ?
ഇല്ല, എന്താണ്?
അതായത് ഇതില് ആറ് വരിയല്ലേ, അതായത് മൂന്ന് ട്രാക്ക് മൂന്ന് ട്രാക്കാണ്
എന്താണ് മാമ?
ആ
ഓരോ ഡയറക്ഷനിലും. ഇതില് ഫസ്റ്റ് ട്രാക്ക് ഉണ്ടല്ലോ, ഈ ലെഫ്റ്റ്, അത് ലോ സ്പീഡ് ട്രാക്കാണ്.
ആ
അതിനകത്ത് കൂടെ മാത്രമേ ഹെവി വണ്ടികളൊക്കെ ഇല്ലേ, ഇപ്പോ ട്രക്കുകള് അതുപോലെ ബസ്സുകളൊക്കെ പോകാൻ പാടും.
ആ
പിന്നെ ഇത് സെൻട്രലിൽ രണ്ടാമത്തെ ട്രാക്ക് പറഞ്ഞാൽ നോർമലി വണ്ടികളൊക്കെ പോകാനുള്ളത്, കാറുകള്. പിന്നെ തേർഡ് ട്രാക്ക് ഹൈ സ്പീഡ് ട്രാക്കാണ്. അതില് ഓവർടേക്ക് ചെയ്യാൻ ഉപയോഗിക്കാം നമുക്ക്. ഓവർടേക്ക് ചെയ്തിട്ട് തിരിച്ച് ഈ ട്രാക്കിലേക്ക് തന്നെ വരണം.
ഉം.
പിന്നെ അത് മാത്രല്ല, ആ ട്രാക്കിലെ കൂടെയാണ് നമുക്ക് പോലീസ് ജീപ്പ്, അതേപോലെ ആംബുലൻസ്, അങ്ങനെ എമർജൻസി സർവീസുകളൊക്കെ ആ ട്രാക്ക് ഉപയോഗിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഓക്കെ, പിന്നെ എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തിരുവനന്തപുരം മുതൽ, അതായത് കന്യാകുമാരി മുതൽ മുംബൈ മഹാരാഷ്ട്ര വരെ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാല്പത് കിലോമീറ്ററോളം ദൂരമുണ്ട് എൻ എച്ച് സിക്സ്റ്റി സിക്സ്. അപ്പൊ അത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങള്. ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും അറിയണ്ട? എന്തെങ്കിലും?
ഇത് ഏതൊക്കെ സ്റ്റേറ്റുകളാണ്?
അയ്യോ, അതെനിക്കറിയില്ല.
മാമ, ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സിനെ എന്തുകൊണ്ടാണ് ഈ എൻ എച്ച് സിക്സ്റ്റി ഫൈവ് പേരിടാൻ?
ആ,
ഇതിന്റെ നമ്പറിംഗ് ഒക്കെ എങ്ങനെയാണ്?
അതെനിക്കും ഞാനും ചോദിക്കണം എന്ന് വിചാരിച്ച ചോദ്യമായിരുന്നു.
ആ
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ജെമിനിയുടെ അടുത്ത് ചോദിക്കുക.
എന്താ? ആ
ഏ, അപ്പൊ ജെമിനി എടുക്കുവോ? ജെമിനി, എന്തുകൊണ്ടാണ് ഈ ഹൈവേകൾക്ക് ഇപ്പൊ N H sixty six, fifty five, seventy എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് പേരിടുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്പറിംഗ് ഒരു പ്രത്യേക പദ്ധതിയെ അടിസ്ഥാനമാക്കിയാണ്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പരിഗണിക്കുന്നത്.
യെസ്,
ഒന്ന് ദിശയും രണ്ട് സ്ഥാനവും. വടക്ക് നിന്ന് തെക്കോട്ടുള്ള ഹൈവേകൾക്ക് ഇരട്ട നമ്പറുകളും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടുള്ളവയ്ക്ക് ഒറ്റ നമ്പറുകളുമാണ് നൽകുന്നത്. ഇത് ഹൈവേയുടെ ഏകദേശ ദിശ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. നമ്പറുകൾ കൂടുന്നതിനനുസരിച്ച് ഹൈവേയുടെ സ്ഥാനം മാറുന്നു. ഉദാഹരണത്തിന് വടക്ക് നിന്ന് തെക്കോട്ട് പോകുമ്പോൾ നമ്പറുകൾ കൂടി വരും. എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ കാര്യമെടുത്താൽ ഇതൊരു വടക്ക് തെക്ക് ദിശയിലുള്ള ഹൈവേ ആണ്. ഈ നമ്പർ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ തീരത്താണ് ഇതിന്റെ സ്ഥാനമെന്നും സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഏകദേശം വ്യക്തമായോ?
ആ ഏകദേശം വ്യക്തമായി, എന്നാലും ഒന്നും മനസ്സിലായില്ല. അപ്പൊ ഇത് നമ്മള് കുറ്റിപ്പുറം ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടല്ലോ, railway R O B railway over bridge, അതിന്റെ തൊട്ടടുത്തുള്ള വർക്കുകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞിട്ട് അച്ഛനോട് പറഞ്ഞ അച്ഛൻ നിർത്തുമ്പോഴാണ്.
ബാക്കി ഒരു ഇതൊക്കെ വർക്ക് കംപ്ലീറ്റഡ് ആണ്. അപ്പൊ ഇവിടെ എപ്പോഴും ഒരു ട്രാഫിക് ജാം ആണ്. ചൂച്ചിയാ ചൂച്ചി ഒഴിക്കണമെങ്കിൽ ഇത് ഹൈവേ അല്ലേ, എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്. ഇവിടെ എവിടെ നിർത്തിയിട്ടാ നമ്മൾ ചൂച്ചി ഒഴിക്കുക?
ഇന്നപ്പോ കാറിൽ പോയിക്കും.
ഏ
ഇത്രയുള്ളൂ.
ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല. എന്താ ചെയ്യാ സിദ്ധ ചൂച്ചി ഒഴിക്കാന്? ആ സിദ്ധ എന്താണത്? അതെന്താ സാധനം? ജെ സി ബിയാ? ആ
എത്ര
ചെറിയ ജെ സി ബി ആണ് അതൊക്കെ. ഏ വലുതാ അമ്മേ, വലിയ ജെ സി ബി
ബുല്ലുത് അത് ബുല്ലുത് അത് നോക്കൂ.
എവിടെ?
അമ്മായി കല്ല്.
എടാ
അമ്മായിക്കല്ലോ.
എവിടുന്നാടാ അതാ പ്രയോഗം നിനക്ക് കിട്ടിയ? പണ്ട് കാലത്ത് ചെറുപ്പത്തിൽ നമ്മളൊക്കെ പറഞ്ഞിരുന്നാണ്.
പണ്ട് കാലത്ത്
അമ്മായി കല്ലല്ലേ?
നിനക്കറിയോ?
അമ്മായി കല്ല്. ആ
ഏ
ആ റോഡ് റോളർ.
അറിയില്ല, അല്ല ഇങ്ങനെ അറിയില്ല.
ടു കെ പിള്ളേരാണ് ഈ അമ്മായിക്കല്ല് എന്നൊക്കെ പറയണത്. എന്താ കഥ? അയ്യോ.
എന്നോട് അങ്ങനെ പറഞ്ഞെന്നുള്ളത്.
പാലൊക്കെ സീനില്ലേ
അണ്ടെന്നെ നോക്കിയില്ലേ, മണ്ണിനെ
അണ്ണെണ്ണം.
അപ്പൊ ഫ്രണ്ട്സ് എടുക്കുക.
നോക്കിയില്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് നമ്മുടെ ഈ ആർ ഒ ബി. അതായത് ഈ ഒരു പാലം ഉണ്ടല്ലോ, ഇത് കുറച്ച് പുറത്തായിരുന്നു. അത് ലിഫ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വെച്ചാ ട്രെയിൻ ഉപയോഗിച്ചിട്ട്, റെയിലോ
ഉം.
ഒക്കെ ഉപയോഗിച്ചിട്ട് ലിഫ്റ്റ് ചെയ്ത് വെച്ച പാലാണ്.
ഇനിയിപ്പോ ഞാനും കുഞ്ഞിച്ചേട്ടനും വരും.
അപ്പൊ നമ്മള് കുറ്റിപ്പുറം എത്തി എത്തി. അപ്പൊ കുറ്റിപ്പുറത്തെ ബ്ലോക്കാണ് കേസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഏതൊക്കാ
ഇവിടെ ഒരു നാല് മണി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം ബ്ലോക്കാണ്.
ആ
ഇപ്പൊ അത് താൽക്കാലിക ബ്ലോക്കാണ്.
ചേട്ടനിക്ക്
അങ്ങനെ നമ്മൾ കുറ്റിപ്പുറത്തെ പഴയ പാലത്തിന്റെ മുകളിൽ
കടന്നു വരികയാണ്.
അല്ല, പഴയ പാലത്തിന്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് ഈ പാലത്തിനെ പറ്റിയിട്ട് കുറെ പാട്ടുകൾ ഉണ്ടല്ലോ അല്ലെ?
ആ
എന്തായിരുന്നു അത്?
പാലോ പാലോ.
പാലോ പാലോ ആ പാ- ആ പാട്ടാ?
ആ തോന്നുന്നു.
അതല്ല, അതൊന്നല്ല.
അല്ല, ഇത് ഈ കുറ്റിപ്പുറം പാലം പണി നടക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു തൂണിന്റെ അടിയില് ഒരു സ്ത്രീനെ
കുറ്റിപ്പുറം നല്ല ഫേമസ് ആണ്.
ഉണ്ടാക്കിയത്
കുഴിച്ചു മൂടിയിട്ടുണ്ട് അത്ര ജീവൻ കൊടുക്കാനെ അല്ലെ? അങ്ങനെയാണ് പറയപ്പെടുന്നത്. ഏ ആ
അങ്ങനെയോ? അല്ലല്ല,
തൂണ് പൊട്ടിച്ചടാ.
ഏ കുട്ടീനെ
ഒരാ- ഒരാളല്ലേ
ആളെ അല്ലല്ല, അങ്ങനെയല്ല പാട്ട്.
ഒരു ഒരു കുറ്റിപ്പുറം പാലുണ്ടാക്കിയ ഒരു പണിക്കാരനെ നല്ലേ?
അവൻ കുത്തിനിന്റെ
പണിക്കാരനെ അല്ലല്ലല്ല അല്ലല്ല, അങ്ങനൊന്നല്ല.
ആ, അതില് അവിടുത്തെ മേസ്തിരി അല്ല, എന്താ പറയാ, അങ്ങനെ ഒരാളല്ലേ?
കുറ്റിപ്പുറം പാലത്തിന്റെ അടിയിൽ
ആണ്, ഞാൻ അങ്ങനെ കേട്ടിട്ടുള്ളത്. അവിടെ പ്രധാന ഒരു പണിക്കാരൻ ഉണ്ടാവൂലേ?
നമ്മളെ ഈ ഭാഗത്തുള്ളത് പൊൽപ്പാക്കര എവിടെ എവിടെ ഉള്ള ഒരാള് ഒരു ക- ഒരു ആ ഒരു പാട്ടുകാരനാണ്, ഒരു പാട്ട് എഴുതിണ്ടല്ലോ, പാലവും പാലം, അതല്ലേ?
പൊൽപ്പാക്കരെ. ആ എവിടെ?
അതാണ്.
ആ പോലീസ് ഏതാ ഫോട്ടോ എടുത്തിരുന്നെ?
ഏ, ആരെ?
ആര് ഏത് വണ്ടി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു?
അത് അത്
എവിടെ പോലീസ്?
അവിടെ അവിടെ
താന്റെ കുഞ്ഞിന്റെ
നമ്മളെ വണ്ടിയെ
നമ്മളെ വണ്ടിയാ.
നമ്മളെ വണ്ടിയല്ല.
അത് അത് താന്റെ
നമ്മളെ വണ്ടി ഓട്ടെടുക്കും.
നമ്മളെ വണ്ടിയാണെങ്കിൽ നമ്മളെ വണ്ടിയുടെ ഭംഗി കണ്ടിട്ടാവും.
അത്
ഉം, പിന്നെ
ഏ
മുതല.
അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിൽ സാധ്യത ഉണ്ടായിരുന്നു, കാരണം ഞാൻ കൂളിംഗ് ഗ്ലാസ് ഇട്ട കാരണം.
കൂളിംഗ് ഗ്ലാസ് ഇട്ടതല്ലേ?
ഞാൻ അതുവരെ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടാണ് ഡ്രൈവ് ചെയ്തത് നമ്മളെ.
വീട്ടിന്ന്.
അത് വിചാരിച്ചിട്ട് ഇപ്പൊ എന്താ, അത് വിചാരിച്ചിട്ട്.
ആ പക്ഷെ എന്നെ നോക്കുന്ന ആൾക്കാരൊന്നും എനിക്ക് ഇങ്ങോട്ട് കാണാണ്ടായിരുന്നില്ല കൂളിംഗ് ഗ്ലാസ് ആയ കാരണം. കുറെ ആൾക്കാർ നോക്കണ്ടായിരുന്നു, ഏതാണ് സിനിമ നടൻ സിനിമ നടൻ. അപ്പൊ ഞാൻ പറഞ്ഞ കഥ കുറ്റിപ്പുറം പാലത്തിനെ കുറിച്ചിട്ടല്ല തോന്നുന്നുണ്ട്, അത് വേറെ ഏതോ കഥയാണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ജെമിനിയോട് തന്നെ ചോദിക്കാം കുറ്റിപ്പുറം പാലത്തിന്റെ ആ കഥയെ കുറിച്ചിട്ട്.
ഓക്കെ
അപ്പൊ ജെമിനി എടുക്കുവോ?
ഓക്കെ.
നമുക്ക് പുറത്ത്.
ആ ജെമിനി, കുറ്റിപ്പുറം പാലായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരാളെ സാക്രിഫൈസ് ചെയ്ത കഥ ഉണ്ട്, അത് എന്താന്ന് അറിയോ?
കുറ്റിപ്പുറം പാലവുമായി ബന്ധപ്പെട്ട് നരബലി നടന്നുവെന്നൊരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. പാലം പണി നടക്കുന്ന സമയത്ത് പുടിൽ പലതവണ തൂണുകൾ സ്ഥാപിക്കാൻ തടസ്സം നേരിട്ടിരുന്നത്രേ. ഈ തടസ്സങ്ങൾ മാറാൻ ഒരാളെ ബലി കൊടുത്തതായി പഴമക്കാർക്കിടയിൽ വിശ്വാസമുണ്ട്. എന്നാൽ ഇതിന് കൃത്യമായ തെളിവുകളൊന്നുമില്ല. കേട്ടുകേൾവികൾ മാത്രമാണ് ഈ കഥയുടെ അടിസ്ഥാനം. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കുറ്റിപ്പുറം പാലം എന്ന കവിതയിലും ഈ പാലത്തെക്കുറിച്ചുള്ള ചില സൂചനകളുണ്ട്. നിങ്ങൾക്ക് ഈ കവിതയെക്കുറിച്ചോ പാലത്തിന്റെ നിർമ്മാണ കാലത്തെക്കുറിച്ചോ കൂടുതൽ അറിയണമെന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതെ, ആ കഥ ഇപ്പോഴും ചിലർ പറയുന്നുണ്ട്. നരബലിയുടെ അന്ധവിശ്വാസം പണ്ട് പലയിടത്തും നിലനിന്നിരുന്നല്ലോ. കുറ്റിപ്പുറം പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഈ കഥയ്ക്ക് ചരിത്രപരമായ തെളിവുകളൊന്നുമില്ലെങ്കിലും ഒരു നാടോടി കഥ പോലെ അത് ഇപ്പോഴും ചിലരുടെ മനസ്സിൽ ഉണ്ട്. താങ്കൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട്. ഇവിടുന്നല്ലേ?
എന്ത്?
എവിടെ?
ഞങ്ങളിതാ വേണമെങ്കിൽ വീഡിയോ കോൾ വിളിച്ചു നോക്ക്.
ഞങ്ങ ഇപ്പണ്ട് ഇറങ്ങിയിട്ടുള്ളു കോട്ട.
പത്ത് മിനിറ്റായി അവിടുന്ന്
കോട്ടക്കുന്നുമ്മേൽ കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, കോട്ടക്കുന്ന്.
കോട്ട കോട്ടക്കുന്ന് കൂടെ വരുന്നോണ്ടിരിക്കാണ്.
കോട്ടക്കുന്ന്.
കോട്ടക്കുന്ന് കൂടെ.
വേണമെങ്കിൽ വീഡിയോ കോൾ വിളിച്ചു നോക്കാൻ പറയും. എന്നിട്ട് കുന്ന് കാണിച്ചു കൊടുത്തോളാം.
വേണമെങ്കിൽ വീഡിയോ കോൾ വിളിക്ക്, ഞാൻ കുന്ന്
ആ, ഇവിടെ നിറച്ച് എന്ത് മരങ്ങളാ.
കാട്. ഇവിടെ അതിന്റെ ഉള്ളിൽ പുലി.
കൂരാ കൂരി ഇരുട്ട്.
ഇരുട്ട് കൂടെ വരുന്നേ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ.
ഇവിടെ
അതായത് നമ്മൾ കാലത്ത് മലപ്പുറം വന്നപ്പോൾ തന്നെ അച്ഛനും അമ്മയും ഗംഗമ്മോളും ആവശ്യത്തിനെ കൂടിയിട്ട് മാമൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ അവർ ഏകദേശം തിരിച്ച് വരാനുള്ള സമയമായി. നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം അവർ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കറിയില്ല നമ്മളിവിടെ എത്തിയ വിവരം. ഞങ്ങൾ മലപ്പുറം കോട്ടക്കുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വെയിറ്റ്, കട്ട വെയിറ്റിങ്.
ആ
അയ്യന്നെ.
അതാ കയ്യാട്ടത്. കയ്യാട്ടെ.
കയ്യാട്ടി ആരും.
ആരോ കയ്യാട്ടി.
എല്ലാരും ഒരേ സമയം. ഏതല്ലേ ടൈമിങ്. ആ, ഇനി അമ്മ റീൽസ്.
ഹലോ.
ഇത് തുറക്ക്, വേഗം വേഗം.
ഞങ്ങളെ പറ്റിച്ച. പറ്റിച്ച്.
എടാ.
എന്തായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ഞാൻ കണ്ടുപിടിച്ചു, നിങ്ങൾ എന്തെങ്കിലും ഒപ്പിക്കൽസ് ഉണ്ടാവും എനിക്കറിയാം.
ഇല്ലട്ടാ.
എന്ത്?
തന്നെ
ആ ആ കോൾ എടുക്കുമ്പോ തന്നെ അറിയുന്നുണ്ട്. ചേച്ചി ഞങ്ങളുടെ കാറ് കണ്ടപ്പോഴാണ് ഒന്ന് ബോധം വന്നത്.
അല്ലട്ടാ, ഞാൻ ഏ ഏ നാട്ടി പറഞ്ഞതാണ്.
ആഹാ.